ഗായ്സ്, അപ്പം അങ്ങനെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞു. മെഹന്തി ഇടാൻ വേണ്ടി പോവുകയാണ്. സാരിയൊക്കെ എടുത്ത് ഏഹ്,
അതെ, കഴിഞ്ഞ് സുന്ദരിയായി
സുന്ദരിയായി.
സുന്ദരിയായി മെഹന്തി നൈറ്റൊക്കെ കഴിഞ്ഞൂടെ. ഇനിയാണ് മെഹന്തി ഇടാൻ വേണ്ടി പോകുന്നത്.
ഇടാൻ പോകുന്നത്.
കാരണം ഞങ്ങൾ എന്താ വെച്ചാൽ ഇന്നൊരു മെഹന്തി നൈറ്റ് പ്ലാൻ ചെയ്തതല്ല. അപ്പം എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ ഒന്ന് ഉഷാറാക്കിയതാണ്. ഓക്കെ, എന്തായാലും പടി പരിപാടി അടിപൊളിയല്ലേ?
ഉം ഇവരാണ് നമുക്ക് ഇടാൻ പോണ ആള്, എനിക്ക് ഇടാൻ പോണ ആള്
അല്ലേ? അപ്പോൾ അതായത് പേരെന്തുവാ?
ഫഹ്മി
ഫഹ്മി,
ഫഹ്മി.
ഫഹ്മി ഹെന്ന ഡിസൈൻസ്.
നിങ്ങളുടെ പേജ് എന്താ വരുന്നത്?
ഫഹ്മി ഹെന്ന ഡിസൈൻസ്,
ഫഹ്മി ഹെന്ന ഡിസൈൻസ്.
ഹെന്ന ഡിസൈൻസ് ഇൻസ്റ്റയിലല്ലേ?
അതാണ് ഓലെ പേജ്.
അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ നമ്മളെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്രൈഡുകൾക്കൊക്കെ, ബ്രൈഡ് എന്നല്ല എന്ത് പ്രോഗ്രാമിനും മെഹന്തി, മെഹന്തി മാത്രമേ ഉള്ളൂ.
പൊളി.
ആ, മെഹന്തി ഓക്കെ.
മെഹന്തി കോഴ്സ്.
അപ്പോൾ ഇവരെ നിങ്ങളുടെ പേജിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു പേജ് കയറി കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓൾ കേരള ഉണ്ടോ?
കേരളം ഇല്ല, നമ്മളടുത്തും കൂടെ ചെയ്യണം.
അടുത്ത് കൂടെയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഏഹ് ഇവരെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ബ്രൈഡുകളൊക്കെ ചൂസ് ചെയ്യുക. എന്തായാലും ഇവരെ ഫൈനൽ ലുക്ക് ഞാൻ ഇൻഷാല്ല കാണിച്ചു തരാം. ഞാൻ ഇവിടുന്ന് പന്തലിൻ്റെ പരിപാടിക്കല്ല, അതായത് നാളത്തെ ഫുഡിൻ്റെ പരിപാടിക്ക് പോവുകയാണ്. ബാക്കിയുള്ള വീഡിയോ ഒക്കെ അന്ന് ഈ കവർ ചെയ്യട്ടോ.
നമ്മളെ കൊറിയർ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ റൂമിൽ എ സി ഇട്ടിരുന്നിട്ട് മെഹന്തി ഇട്ടോളൂ.
Okay
ഇവിടെ ഇരുന്ന് ചൂടത്ത് നിങ്ങൾക്ക് നടക്കൂല.
okay, bye bye bye.
okay, അപ്പോൾ എന്തായാലും Mehndi ഇട്ടിട്ട് ബാക്കി കാണാം. മെഹന്തി എടുക്കണൊക്കെ ഈ കവർ ചെയ്തോട്ടോ. ഓക്കെ,
ആരംഭിച്ചിട്ടുണ്ട്.
ടിഷ്യൂ കൊടുത്തില്ലേ? എന്താ വരാത്തെന്നുള്ള നമ്മളെ കൺഫ്യൂഷൻ.
പരിപാടിയൊക്കെ അവസാനിച്ച് ഇപ്പൊ ചക്കര മൈലാഞ്ചിടുന്ന സമയം രാത്രി ടെൻ ഓ ക്ലോക്ക്.
ഞാൻ പോവുകയാണെന്ന് പറയുമ്പോ ഒരു മനസ്സിലല്ല എന്തൊക്കെയാ മാതിരി തോന്നുക.
ഒരു പാട്ടൊക്കെ കേട്ട് ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു.
എന്തല്ലേ ഞാൻ കരയില്ലാച്ചിട്ട് പ്രശ്നേ കരയില്ലേ കരയില്ലേ കുത്തിരിക്കണം.
ഞാൻ നടുന്ന് നീച്ചു വന്നാണ്.
പക്ഷെ കല്യാണത്തിനൊക്കെ ഞാൻ കരയുന്നൊക്കെ നല്ല ഉറപ്പാണ്.
ചിരിച്ച സംഭവം നമ്മളത് കൺട്രോൾ ചെയ്തിരുന്നാലേ.
കല്യാണത്തിനൊക്കെ കരയുന്ന നല്ല ഉറപ്പാണ്. എനിക്ക് എൻ്റെ ആങ്ങളെ ഭയങ്കര മിസ്സിങ് ആണ്. ആ പാട്ടിലെല്ലാം ഉണ്ട്. കാരണം നമ്മളങ്ങനെ അപ്പൊ ഗൈസ് നമ്മളെ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇവര് നല്ല ഫാസ്റ്റ് ആട്ടോ അല്ലേ? ഇവര് നല്ല ഫാസ്റ്റ്.
മോളങ്ങോട്ട് പോട്ടെ. ഇതാരാ?
ഗൈസ് ഒരു കൈ കഴിഞ്ഞിട്ടുണ്ട്,
അങ്ങനെ ഒരു കൈ ഡൺ. അവിടെ നമ്മൾ ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്.
നമ്മുടെ മൈലാഞ്ചി ഈച്ചകൾ.
ഒരു കൈ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കൈ ഇപ്പൊ തുടങ്ങി സെറ്റല്ലേ?
ഈ കറണ്ട് അടുപ്പ് എന്താ ഈ റൂമിൽ എന്ന് വെച്ചാൽ വേറെ എവിടെയും പ്ലഗ് ഇല്ല.
അതെ, അതുകൊണ്ടാണ് ഇല്ലാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അതാ ഉറക്കം വന്നാല് ഉറങ്ങാൻ
ഉം.
പിന്നാമ്പറത്തുണ്ട്.
വായിക്കണ്ടോ? അതാണ് ഗേസ്. നല്ല തണുപ്പുണ്ടേ. മറ്റേ എന്താ സാധനം ഇത്?
ഇതാണ് ചെറുനാരങ്ങ, പഞ്ചസാര, കുറച്ച് വെള്ളം.
ചെറുനാരങ്ങ, പഞ്ചസാര, സിട്രസ്, കുറച്ച് വെള്ളം എന്നിട്ട് അതിനെ മിക്സ് ചെയ്ത് ചൂടാക്കിയിട്ട് ചെറുതായിട്ട് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചിട്ട് ഉണങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുക.
ഒന്ന് ജസ്റ്റ്
അപ്പൊ നല്ല ചോപ്പ് കേട്ടോ. ആ അതിങ്ങനെ ഫാൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ തണുത്ത് വറച്ചു.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.
അങ്ങനെ സമയം ഒന്നര മണിയാണ്. ഇപ്പോഴും മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനെ മെഹന്തി നൈറ്റ് എന്ന് പറഞ്ഞ അതാണ്. അപ്പം എന്തായാലും മാഷാ അള്ളാ കയ്യൊക്കെ അടിപൊളിയായിക്കണേ. ആ കയ്യട്ട്
ഇത്
ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച നൈറ്റ്.
ഉദ്ദേശിച്ച നൈറ്റ് ഇതാണ്.
ആ നൈറ്റ് ഇതാണ്.
ഇതെന്താ എന്നും എസ് ഒക്കെ ഒരു എംബ്ലം പോലെ തന്നെ റെഡി ആക്കിയിട്ട്
ഇത് നല്ല
ലോഗോ ആക്കിക്കണ്. രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതെന്താ മീ മറ്റൊന്നെണ്ണമാതിരി ഡേറ്റ് എഴുതി വെച്ചിക്കണേ, മറക്കരുത്.
മറക്കരുത്,
ഇത് ഇത് ഇനി അവിടെ പച്ച കുത്തിക്കോട്ടോ.
മറക്കരുത്.
അതിന്റെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞെന്ന് പറയാന്.
പച്ചത്താണ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലല്ല, ടു ആൻഡ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഏ
അതായത് മെയ്.
ടു ആൻഡ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കൈ നേരെ കാണിക്ക് ഒരു ഗൈസ്.
ഇതെന്താന്നറിയോ? ഒരു ഗ്ലോ ഗ്ലോ കാണുന്നുണ്ടോ?
ആ
അത് ഞങ്ങളുടെ ഇവിടുത്തെ മറ്റെന്താ സാധനം പ്രിപ്പറേഷൻസ് ആണ്.
ഒന്ന് ഒന്ന് തിരുക്കി, കൈ തിരുക്കി. ആ അതിലിടാണ്ട്.
ഉണ്ടേ, ഇത് അവിടെ ഉണ്ടേ.
ആ അപ്പൊ ഞാൻ എന്നാലും ആ കാർപ്പറ്റ് പോയി കിടക്കണ്ടാവും.
Okay bye.
Okay, അപ്പൊ എന്തായാലും അടിപൊളിയായി.
തലേത്തെ മുണ്ടോ നേരാക്കൂ.
താത്ത അങ്ങക്ക് ഉറങ്ങൊന്നും വേണ്ടേ?
ഉറക്കൊന്നുമില്ലാന്നൊക്കെ.
എവിടെ വീട് വരുന്നേ?
എന്റെ വീട് കോട്ടക്കല്.
കോട്ടക്കല്. അവിടുന്ന് വരുന്നേ?
ആ, ഇപ്പൊ കോട്ടക്കൽ.
ഓക്കെ. ആ ഈ ഒരു ഡിസ്റ്റൻസിലുള്ള വർക്കുകളൊക്കെ എടുക്കും. ഓക്കെ, അപ്പം എന്തായാലും വർക്ക് നിങ്ങൾ കണ്ടോളി. എന്തായാലും നല്ല ഫിനിഷിങ് വർക്കാണ്.
ഈച്ച പൊത്തനായിട്ട് പേടിക്കണ്ട, പഞ്ചസാര ഇതൊക്കെയാണ് അയിമ കൂടെ ചോക്കാൻ വേണ്ടിട്ട്.
പഞ്ചസാര ഇത് ഓർഗാനിക്കാ?
ആ ചോക്കാൻ
വേഗം ചോക്കും,
വേഗം ചോക്കൂല.
വേണ്ടിട്ടല്ലത്.
വേഗം ചോക്കൂല.
എത്ര മണിക്കൂർ വെക്കണ്ട്?
ഒരു പന്ത്രണ്ട് മണിക്കൂർ.
പന്ത്രണ്ട് മണിക്കാ.
പന്ത്രണ്ട് മണിക്കൂർ. ഇവളല്ലേ മൈലാഞ്ചി, നിങ്ങൾക്ക് ഉറങ്ങിക്കൂടെ?
ഒരു ഒരാൾക്ക് ഉറക്കല്ലത്രേ, മറ്റാള് പിന്നെ ഉറങ്ങിയിട്ടേ ഇല്ല.
ആ
മറ്റാളെ മുഖം നോക്കൂ.
മറ്റാള് പിന്നെ അങ്ങോട്ട് നോക്ക്, നീച്ചിട്ടന്നല്ല.
അല്ല, ഓള് ഓള് ഉറങ്ങിക്കണേ. അല്ലടി, കല്യാണ തലേന്ന് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു കണക്കിന് ഒരു ദിവസം മുമ്പ് ഇടുക നല്ലത്. നാളെ ഈ നേരത്താണെങ്കിൽ ഇവൾക്ക് സ്റ്റേജിൽ നിന്നിങ്ങനെ ഉറങ്ങും.
നാളെ പറ്റില്ലേ?
ഇനി ഇവർക്ക് രാവിലെ നല്ല റെസ്റ്റ് എടുത്തോട്ടോ പോയിട്ട്.
ഇന്ന് ഉറങ്ങന്നെ.
നാളെ നാളെ ഉറക്കണ്ടാവൂലേ?
നാളെ ഇനി എന്താ അനക്ക് മൈലാഞ്ചി ഇടുണ്ടോ?
നാളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വരൂലേ രാത്രി?
ആ അത് പുലർച്ചക്ക് വരാൻ പറഞ്ഞാൽ മതി.
പുലർച്ചക്കന്നെയാണേ.
നാളെ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
നാളെന്നില്ല, അന്ന്.
ആ ആയി, ദിവസം കുറഞ്ഞു ചക്കരെ.
ഇന്ന്
നാളെ കല്യാണാ.
കഴിഞ്ഞ് ഈ തലേത്തെ മുണ്ട നേരാക്കി തരൂ.
അങ്ങനെ അൻ്റെയൊക്കെ ചവിത്തോ കൈയിട്ട് എൻ്റെ നോക്കട്ടെ.
ഓളെ കറു കറുന്നനെ. ബാബിടെ നോക്കാ, ബാബിടെ
ആ ഇത്
എന്റെ പുതിയാപ്പിളക്ക് എന്നോട് സ്നേഹമില്ല, ഓളെ പുതിയാപ്പിളക്ക് നല്ല സ്നേഹമുണ്ട്.
അപ്പുറത്ത് കാണിച്ചു കൊടുക്ക്, അപ്പുറത്ത്.
അതെന്താ
അങ്ങനെയാണല്ലോ മൈലാഞ്ചി ചോക്ക്. അങ്ങനെയാണ്.
ഇതിപ്പോ ഇന്ന് ഇവിടുന്ന് പഠിച്ചതാട്ടോ.
അങ്ങനെ ഉണ്ടല്ലോ രണ്ടാളും.
ബാക്കില് കാണിച്ചു കൊടുക്ക്. ഇതവിടെ ചോദിക്കണം.
എടി, ഇത് സ്റ്റാൻഡേർഡാണ്, ഇട്ടെന്ന് അറിയൂല കേട്ടോ. വല്ലാതെ ചോത്തേനെ പ്രശ്ന.
അത് ശരി.
അല്ല, സ്നേഹം അല്ലാണ്ട് ഒന്നല്ല.
ആ എന്തായാലും ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണാം.
ഈ മുണ്ടൊന്ന് മുണ്ടൊന്ന് തരൂ.
ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഒരു കഷ്ടിൽ മൂന്ന് മണിക്കൂറൊക്കെ ആയല്ലോ അല്ലേ?
മണിക്കൂറായോ?
പിന്നെ
പത്തരക്ക് മണിക്കാ തുടങ്ങി.
പതിനൊന്ന് മണി, പന്ത്രണ്ട് ഒന്ന്, ആ ഒന്നര.
അത് നടക്കുള്ളൂ കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് അല്ലേ, തലേ തട്ടിടാനും പിന്നെ അതേമാതിരി ഒരുക്കി തരാനൊക്കെ ആളുണ്ടാവും.
ഒക്കെ ഒരുക്കി തരാനോ. വാ.
വെറുതെ അല്ല ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉച്ചക്ക് നിങ്ങൾ എനിക്ക് ചോറ് വാരി തരണമെന്ന്. എനിക്ക് സംഭവം സംഭവം എനിക്ക് മനസ്സിലായില്ല, കാരണം ഓള് മൈലാഞ്ചി ഇടല്ലേ. പിന്നെ എന്തായാലും ചക്കര ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്തോട്ടാണ് പോകുന്നത്.
സ്ഥലത്തോട്ടാണ് പോകുന്നത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയുടെ മണിയറ ഞങ്ങൾ കണ്ടു, മയിലുണ്ട്, കുയിലുണ്ട്, പിന്നെ ആരൊക്കെയല്ലേ ചക്കരെ, നരിയുണ്ട്, മാനുണ്ട്.
റൂമിൻ്റെ ഉള്ളിൽ കിടക്കും. നരിയുണ്ട്, മാനുണ്ട്.
എന്തായാലും മാഷാ അല്ലാ മ്യൂസിയത്തിലേക്കാ പോണ്.
അതെ, മ്യൂസിയാണ് ഞങ്ങൾ.
മ്യൂസിയം അല്ല, അതിനെന്താ പറയാ, സൂ
ഫോറസ്റ്റ്.
ഫോറസ്റ്റ്.
സൂ സൂ സൂ.
ഫോറസ്റ്റ്.
മയിലൊക്കെ ഉണ്ടല്ലേ?
ആ മയിൽ മയിലുണ്ട്.
മയില്, കുയില്.
എന്തായാലും അടിപൊളിയാ.
അത് കറക്റ്റ്, ഒരു വലിയ മയിലും ഒരു ചെറിയ മയിലും.
ഓ ഉണ്ടാക്കി വെച്ചത് കണ്ടില്ലേ, ഒരു വലിയ മയിലും ഒരു ചെറിയ മയിലും.
അതെ, അത് കണ്ടിട്ടാ ചിരിയെന്ന്.
എന്തായാലും അത് കുഴപ്പമൊന്നുമില്ല ചക്കരെ. ഈ ആമി മൊയിലും ഓടിയിട്ട് ആരാ ജയിച്ചെന്നറിയോ?
ഫുള്ള് പച്ച. ഓല അവിടല്ലേ?
ആമ. ഏ മൊയില.
അല്ല, ഓല അവിടല്ലേ?
ആ
ഈ മറ്റേ നമ്മുടെ ഇവിടുന്ന് എന്താ ഫുള്ള് ഒരു കളറായിട്ട് കിട്ടില്ലേ, ഒരൊറ്റ കളറില്, ലൈറ്റ് കളറില്.
ആ ആ
അത് കിട്ടിയില്ല അത്ര. കൊറേ കട തരണ വന്നിട്ട്
അതാ മയിലിനെ ചോപ്പാക്കി
മയിലിനെ ഉണ്ടാക്കിക്ക മറ്റേ ടവല് വെച്ചിട്ട്.
ടവല് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അത് എപ്പോഴും ഉണ്ടാവും അവിടെ.
അത് എപ്പോഴും ഉണ്ടെങ്കിൽ
ഉണ്ടാക്കിയതാണ്.
ആ അത് നമ്മൾ വലിയ വലിയ റിസോർട്ടിലൊക്കെ റൂം എടുക്കുമ്പോൾ ഉണ്ടാക്കില്ലേ.
ഹോട്ടലിലൊക്കെ ഉണ്ടാവൂലേ മറ്റേ മയിലും അരയന്നൊക്കെ.
ആ ഒരു വൈബില് കാണുമ്പോ സെറ്റാണ് റൂമേ.
അത് കുഴപ്പമൊന്നുമില്ല.
അത്ര സെറ്റൊന്നല്ല, പിന്നെ കാടിന്റെ ഉള്ളിൽ രണ്ട് മയിലിരിക്കുക.
രണ്ട് മയിലും ചക്കര ചക്കര അതിനൊരു ഭാഗ്യമാണ് ഫോറസ്റ്റില്.
നല്ല ഭാഗ്യാണ്.
എന്താ ഈ മണിയറ, എൻ്റെ മണിയറേക്കാളും നന്നു,
എന്നാ അതാ ഇവിടെ കൊറേ കാടൊക്കെ. ഏ
ഇവിടുത്തെ മണിയറേക്കാളും നന്നു. നല്ല മണി, അടിപൊളി മണിയറ.
അതന്നെ. അങ്ങനെ
എന്തായാലും അല്ലേ
അത് ശരിയാ.
ഫോറസ്റ്റ് താല്പര്യക്കാരാണ്.
അടി, അതൊരു ചിലവർക്ക് ഓരോ ഇഷ്ടങ്ങളാണ്. പച്ച കളറ്, അതേമാതിരി മൃഗങ്ങളൊക്കെ വേണോ, അതിൽ കൂടെ ഒരു മൃഗം കൂടി ആഡ് ചെയ്തു, അത്രേ ഉള്ളൂ
വേറൊരു മൃഗം ഉണ്ട് അവിടെയാണെന്ന് മാത്രം.
അല്ലേ. പന്നിയും കൂടി വന്നു കഴിഞ്ഞാൽ അത് ഫുള്ളായി.
അതെ,
കാരണം ഇപ്പം അതിൽ എന്തൊക്കെയുള്ളത്, മയിലുണ്ട്, കുയിലുണ്ട്, ഇനിയൊരു ചിമ്പാൻസിയും കൂടി വന്നപ്പോൾ എന്താ,
അവിടെ ഓൾറെഡി ഉണ്ടല്ലോ.
ഇനിയൊരു കുട്ടി ചിമ്പാൻസി വരാണ്ട് ഇപ്പൊ വലുത് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് പാലക്കാട്ടിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാണ്.
പോട്ടെ.
ഇതിനെ ലൈസൻസ് ഒക്കെ കൊടുക്കണം, അതിനിപ്പോ നിക്കാഹ് ചെയ്യണം, എന്നാലാണ് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുള്ളൂ. അല്ല അതല്ലെങ്കിൽ ആ അതിർത്തി കടക്കൂല എന്ന് പറഞ്ഞിരിക്കണേ.
ഉറക്കം, നല്ല ഉറക്കം വരുന്നുണ്ട്.
താത്ത നിങ്ങൾക്ക് ബോറടിക്കണ്ടോ?
അതിനാണ് ഞങ്ങളിങ്ങനെ ചളി പറയുന്നത്.
ഇവിടെ ഇരുന്ന ബോറടി വരൂല.
ആ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല ഞാൻ, ഭയങ്കര കൂതറയാണ്.
താനി കൂതറയാണ്.
മനസ്സിലായില്ലേ?
അല്ല എന്തെങ്കിലുമൊക്കെ ചിരിക്കാൻ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഉറങ്ങിപ്പോയാലേ. നിങ്ങൾക്ക് നിങ്ങൾ കൊയങ്ങിയാ പറഞ്ഞോളൂ, ഇപ്പൊ ഞാൻ ഇട്ട് കൊടുത്തോണ്ട് ബാക്കി.
പാടട്ടോ, ദയവ് ചെയ്ത് നിങ്ങൾ കൊയങ്ങി അവിടെ നിർത്തിക്കോളി.
അല്ലെങ്കിൽ ഉമ്മാനെ വിളിച്ചോ, കോഴിച്ചൂട്ടിട്ടരും.
ചക്കര ഈ ഒന്ന് ആലോചിച്ച് നോക്കുക, സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കേണ്ടത് നല്ല എക്സ്പീരിയൻസ് ആണ്.
നിങ്ങളെ എക്സ്പീരിയൻസ് കണ്ടപ്പോ
ഇതൊന്നും ഇപ്പൊ കാണൂലല്ലോ. ആരെ കയ്യുമ്മക്കൊക്കെ നോക്കുക.
കൈ പെണ്ണിന് ഇടുന്ന സുന്നത്താണ്, സുന്നത്താണ്.
പെണ്ണിന് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിക്കണേ സുന്നത്താണ്. എന്നാ മൊത്തത്തിൽ ഇട്ട് കൊടുത്തോളൂ. ആ ഒരു ബക്കറ്റിലിട്ട് ഇപ്പൊ മുക്കിക്കോ. കുറച്ച് സുന്നത്ത്
കയ്യിലിടാനേ പറഞ്ഞിട്ടുള്ളൂ
സുന്നത്തൊക്കെ
കൂടുതൽ കിട്ടട്ടെ.
മനുഷ്യൻ.
അരച്ച മൈലാഞ്ചി ആണെങ്കിലും ഞങ്ങളിപ്പോൾ
അതെ, ഇതരച്ചതന്നെ ഓർഗാനിക് ഉണ്ടാക്കുന്ന സാധന.
അരച്ച ഓർഗാനിക്കാണ്. കുറച്ച് ടൈം കുടുങ്ങി. ഇങ്ങനെ തന്നെ കയ്യേ മെഡിക്കൽ കോളേജിൽ കയ്യ് കെട്ടി തൂക്കി നടക്കില്ല, അതേമാതിരി രണ്ട് കൈ മോൾക്ക് കെട്ടിയിട്ടിരുന്ന്.
ഒന്നുമില്ല, കുറച്ച് വിക്സ് ചേർക്കും. കൈ നല്ല വേനയാണ്, നിങ്ങൾ തന്നെ വെച്ചിട്ട്
ഏ എന്നാ അങ്ങനെ വെക്കണ്ട, കൗത്തി വെച്ചോ.
കൗത്തിയൊക്കെ പറ്റില്ല.
ഓക്കെ ഗൈസ്, അങ്ങനെ നിജാസിനുള്ള ഇവിടേക്ക് വരാനുള്ള റൂമും അതേമാതിരി ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുഡിൽ പിന്നെയും കുറേ ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ട് ഇന്ന് പോയിട്ട്.
വീണ്ടും
ഇൻഷാ അള്ളാ അതിന് കല്യാണത്തിൻ്റെ അന്നേ. ഗൈസ്, ഒന്നരയും കഴിഞ്ഞു, മൂന്നര ആയിട്ടും എന്താക്കിയില്ല, ചക്കരയുടെ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തുടങ്ങിയ ടൈം എന്ന് വെച്ചാൽ അത്യാവശ്യം ഇടുന്നുണ്ട്.
അമ്മ തുടങ്ങിയ ടൈം പറഞ്ഞു കൊടുത്തിട്ടോ. പത്തര.
ചക്കര ചക്കരയുടെ പകുതിയോളം വല്ല പച്ച കുത്തിയ മാതിരി ചക്കര കയ്യും കാലേ അല്ലെങ്കിൽ ചെറുതാ. ഓളാണെങ്കിൽ അത് ഫുള്ള് ഇട്ടിക്കണേ.
ഇപ്പൊ വലിയ കയ്യിലാണ് ചെറിയ കയ്യിലാണ് ഇത്ര ഇടില്ലേ?
അത്ര ഇടുവോ?
പിന്നെന്താ,
അപ്പൊ ഞനക്ക് വള ഇടേണ്ട ആവശ്യമില്ല അല്ലേ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒന്നല്ല സംഭവം.
ഇവൾക്ക് ഓൾറെഡി ഉറക്കില്ല, അതുകൊണ്ട് ഇവൾക്ക് കുഴപ്പമില്ല,
ഉറക്കല്ലാഞ്ഞിട്ട് അനക്ക് തീരെ ഉറക്കില്ല.
അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് ഓർക്കില്ല. അതെന്താ രണ്ട് മണി മൂന്ന് മണിയാകുമ്പോ കേറി വരൂ.
നല്ല ഉറക്കണ്ട്, ഇത് നല്ല.
അത് പറയാൻ പാടില്ല അതില്.
അതൊക്കെ പറയൂ.
നാല് മണിക്ക് സർബത്ത് ചോദിക്കൂ,
സർവത്ത് കലക്കി കൊടുക്കണം രാത്രി.
അഞ്ചു മണിക്ക് മുന്തിരി കേക്കി തരാൻ പറയൂ. പിന്നെപ്പ എന്താ
വെയിറ്റ് ആൻഡ് സീ. പക്ഷെ എന്തായാലും മണിയറ എൻ്റെ മണിയറ എന്നെ മോളെ.
സീയൊന്നുമില്ല, ഞാൻ കടന്നുറങ്ങും.
കൊണ്ടോയി
നീ ചിരിപ്പിക്കല്ലേ, ഇത് കൊള്ളാം.
കിളി എന്താ മയിലൊക്കെ ദേശീയ പക്ഷിയായിലുള്ളത്
മയിലാണ്, ദേഷ്യ പശിയാണ് ഞങ്ങളുടെ ഉള്ളിലെ.
കേട്ടോ. ഒന്ന് ചെറുതും സ്മാളും ലാർജും, എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട് അവിടെ. അതൊരു കഴിവ് തന്നെ കേട്ടോ, സത്യമായിട്ടും. കാരണം ഒരു ഭയങ്കര ക്രിയേറ്റിവിറ്റി ഉണ്ട് അല്ലേ?
ക്രിയേറ്റിവിറ്റി ഉള്ള മനുഷ്യനാണ്.
കാരണം ആ ഒരു റൂമിൽ ചെറിയൊരു മയിലും വലിയൊരു മയിലും വെക്കുക പറഞ്ഞാൽ നല്ല ക്രിയേറ്റിവിറ്റിയാണ്.
അതെ, അത് ഞങ്ങൾ ഉപമിച്ചു കൊണ്ട് തന്നെ വെച്ച് വളരെ വളരെ ഉപ
അവർക്കൊക്കെ പോയി നിങ്ങളെ പൂളപ്പൊരിയോ ദോശ എന്താ തിന്നാ കൊടുക്കേ.
ട്ടോ. ഞങ്ങള് സുബയൊക്കെ നിസ്കരിച്ച് ചായ കുടിച്ച് കിടക്കാട്
ആ അവിടെ കടന്നോളി. നിങ്ങൾക്ക് കടക്കുക, എനിക്ക് അപ്പോഴും ഉറക്കല്ല. രാവിലെ പന്തപ്പണിക്കാരും ബിരിയാണി വെപ്പുകാരും തെരഞ്ഞു പോണു
അല്ലാ
ഗൈസ്. അപ്പോൾ സിനുവിന് ദോശ വാരി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പകരം വീട്ടുകയാണ് ഇരുന്ന് തിന്നാൻ കൊടുക്കുക.
ഇരുന്ന് വാരി
തിന്നോളി.
തിന്നോളൂ.
അല്ല ഇവിടെ ഒരു വായുണ്ടേ
ഇസ്മയിൽ
നിനക്ക് ചങ്ക് കൊന്നല്ലേ
ഇതാ വേണ്ടേ.
തരണ വെച്ചോ.
കുഴപ്പമില്ലേ?
ഇത് സംഭവം ഇഞ്ചൻ വണ്ടി ഓടിക്കണ മാതിരിയല്ലേ?
ഇത് തിന്നാനൊന്നൊരു ഒഴിവിട്ടില്ല.
ഭയങ്കര ക്ഷമമാണല്ലോ ഇതിന്. എന്താ മൂന്നാല് മണിക്കൂർ ഒന്നിന്റെ മുഖം നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ ഈ ബ്രൈഡൽമാർക്ക് അല്ലേ?
ആണെന്നോ?
അതൊന്നല്ല, അത് പിന്നെ സഹിച്ചാ പാട്ട് ഇവിടെ ഇരുന്ന് കേൾക്കണുണ്ടല്ലോ.
എടി ഞാൻ നിങ്ങളെ ബോറടിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഉറങ്ങുവേ.
ഉം പാട്ടിന്റെ രണ്ട് ഹെഡ്സെറ്റ് ചെവിയിലേക്ക്, എന്നിട്ട് ഇങ്ങട് പാട്ട്, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ആ ആ ഒരു
എനിക്കാണെങ്കിൽ എ സിയിൽ ഇരിക്കും വേണം, അല്ലെങ്കിൽ ഞാൻ കാറിൽ പോയിരിക്കും. അപ്പോൾ പറയും പണ്ട് നൗഫൽ എങ്ങനെയൊക്കെ നടന്ന, പണ്ട് അങ്ങനെയൊക്കെ നടക്കൂ, പക്ഷെ ഇപ്പോൾ എ സിയിൽ കുറച്ച് ദിവസം നിന്നോണ്ട് എ സി പറ്റാണ്ടായിക്കണെന്ന് പറഞ്ഞില്ലേ.
ഉം.
ആ മാതിരിയായിരുന്നോ?
ആണ്.
മോളെ തിന്നോയി.
കുറച്ച് ഓർഗാനിക്കിലൊക്കെ മുക്കി കൊടുക്ക്.
വയറൊക്കെ അടിച്ച് നോക്കട്ടെ.
ഗായ്സ്, അങ്ങനെ എന്താക്കി ഞാൻ അതിൻ്റെ ഗ്യാപ്പിലൊന്ന് മയങ്ങി. അപ്പോൾ കാലിലിട്ടു. ചക്കരൻ്റെ ഫൈനൽ ലുക്കാണ് അപ്പം നീ കാണാൻ പോകുന്നത്. കൈ നിർത്തിക്കോ ചക്കരെ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. രണ്ട് കൈ ഒരുമിച്ച് വെക്ക്. ഓക്കെ, ഇനി കൈ രണ്ടിപ്പുറത്ത് തിരിക്ക്. മൊത്തത്തിൽ മൈലാഞ്ചി ഇട്ട്.
വെറുപ്പുണ്ടക്ക്
അങ്ങനെ എന്തായാലും നാലര മണിയായിട്ടുണ്ട്. ഇനി ഒരു സുബഹി നിസ്കാരം കഴിഞ്ഞൊക്കെ ഒന്ന് കടന്നോളി. എന്തായാലും മൈലാഞ്ചിയൊക്കെ ഇട്ട് അല്ലേ ചക്കര?
സെറ്റാക്കി. അടിപൊളി, മാഷാ അല്ലാ, അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയായി. സിനി എങ്ങനെയുണ്ട്?
അടിപൊളി.
രസല്ലേ?
അടിപൊളി. അപ്പം എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ നമ്മളെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഏതാണ് പേജ് എന്താണെന്നുകൂടി പറഞ്ഞോളി.
ഫഹ്മി എന്ന ഡിസൈൻസ്.
ആര്?
ഫെമി ഫെമി ഫഹ്മി
ഫഹ്മി ഫഹ്മി എന്ന.
ഫഹ്മി എന്ന ഡിസൈൻസ്.
ഫഹ്മി.
ഓക്കെ, അപ്പോൾ എന്തായാലും അതിൽ കയറിക്കോളി, വർക്ക് കണ്ടോളി. പിന്നെ ബ്രൈഡൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്തോളി. നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മൾ ഒന്ന് ചെയ്തു തരണാവൂലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ മണവാട്ടി ഒരുങ്ങി ഇൻഷാ അല്ലാ നാളെ കല്യാണമാണ്. ഇനി അതിൻ്റേതായ ഒരുക്കലാണ്.
ആ നാളെ
ഇതേമാതിരി ഇനി നാളെ നമുക്ക് മേക്കപ്പും ഉണ്ട്. അപ്പോൾ ഒക്കെ അപ്പോൾ അങ്ങനെ മെഹന്തി മെഹന്തി കഴിഞ്ഞു.
ഒക്കെ കണക്കാണ്.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.